ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ഫിലിപ്പിൻ്റെ കൈസരിയായിൽ വെച്ച് യേശു കർത്താവ് പറഞ്ഞ ആ വചനം Tripura യിൽ മഷുറായി വില്ലേജിൽ നിന്നുകൊണ്ട് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുന്നു. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. മറ്റാർക്കും പോകാൻ പറ്റാതിരുന്ന പേടി സ്വപ്നമായിരുന്ന ബാനിയാസ് എന്ന് പറയുന്ന ഫിലിപ്പിൻ്റെ കൈസരിയിലേക്ക് നസറായനായ യേശു നടന്ന് ചെന്ന് ശക്തമായി ഡിക്ലെയർ ചെയ്ത ഒരു ഡിക്ലറേഷനാണത്, ഞാൻ എൻ്റെ സഭയെ പണിയും. അത് സഭ കർത്താവിൻ്റെയാണ്, ആത്മാക്കൾ കർത്താവിൻ്റെയാണ്, വേല കർത്താവിൻ്റെയാണ്, വേലക്കാർ കർത്താവിൻ്റെയാണ്, ദർശനങ്ങൾ കർത്താവിൻ്റെയാണ്, വെളിപ്പാടുകൾ കർത്താവിൻ്റെയാണ്. പോൾ പറയുന്നു, ഞാൻ കർത്താവിൻ്റെ ദർശനങ്ങളെയും വെളിപ്പാടുകളെയും കുറിച്ച് പറയാൻ പോകും. എല്ലാം കർത്താവിൻ്റെയാണ്. ഞാനൊന്നുകൂടെ പറയുന്നു, സഭ കർത്താവിൻ്റെയാണ്, ആത്മാക്കൾ കർത്താവിൻ്റെയാണ്, വേലക്കാർ കർത്താവിൻ്റെയാണ്, വേല കർത്താവിൻ്റെയാണ്, ദർശനങ്ങളും വെളിപ്പാടുകളും കർത്താവിൻ്റെയാണ്, കൃപാവരങ്ങൾ അവൻ്റെയാണ്. നമ്മൾ യൂസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് ഈ ഭൂമിയിലുള്ളത് വിളിച്ച നമ്മുടെ കർത്താവാണ്. ഈ ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ ദൈവരാജ്യം നമുക്ക് നന്നായി പണിയാൻ കഴിയും. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ വക്താക്കളാണ്. ഞാനിപ്പോൾ മഷുറായി എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൻ്റെ അകത്ത്, ഈ ഉൾഗ്രാമമാണ്. ഇവിടെ നമ്മുടെ കർത്താവിൻ്റെ ദാസൻ പണി കഴിപ്പിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരാലയം. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഗ്രാമത്തിൽ നിന്ന് ഈ വചനം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ സമയം ഇവിടെ ആയിരിക്കുന്നത്. കാരണം കേരളത്തിൽ കുമരകത്തൊരു കൊച്ചു വില്ലേജിൻ്റെ അകത്തൊരു കൊച്ചു ഓലപ്പരയ്ക്കകത്ത് ജനിച്ചു വളർന്ന എനിക്ക് ഈ ഭാരതത്തിൻ്റെ പല സ്റ്റേറ്റുകളിൽ, പല വില്ലേജുകളിൽ, ഉൾഗ്രാമങ്ങളിൽ എത്തിച്ചേരാനുള്ള ഭാഗ്യം കർത്താവ് നൽകുവാനിടയായി തീർന്നു. വലിയ ചൂടുള്ളൊരു അന്തരീക്ഷം, ടൂ വീലറിൽ യാത്ര ചെയ്തുകൊണ്ട് കിലോമീറ്ററുകൾ ഈ ഗ്രാമങ്ങളിലൊക്കെ യാത്ര ചെയ്യാനും സുവിശേഷം അറിയിപ്പാനും ഇവിടെ കൂടിയ ദൈവമക്കളോടും ദൈവദാസന്മാരോടും അവരെ ഒന്ന് എൻകറേജ് ചെയ്യുവാൻ, അവരെ ധൈര്യപ്പെടുത്തുവാൻ ഒക്കെ കർത്താവ് നൽകിയ ഈ ഒരു വിലപ്പെട്ട സമയം സന്തോഷത്തോടെ ഞാൻ ഓർക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി അംബാസയിലായിരുന്നു. അംബാസയ്ക്കടുത്ത് 10 കിലോമീറ്റർ അപ്പുറത്ത് ഒരു അനുഗ്രഹിക്കപ്പെട്ട വില്ലേജിൽ ഒന്ന് രണ്ട് ലാംഗ്വേജുകാർ, ഭാഷക്കാർ ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ആരാധന അവിടെ പരിശുദ്ധാത്മാവ് നൽകി തന്നു. ഹോളി സ്പിരിറ്റ് എൻകൗണ്ടർ എന്ന് പറഞ്ഞൊരു അനുഗ്രഹിക്കപ്പെട്ട മിനിസ്ട്രി പരിശുദ്ധാത്മാവിൽ കർത്തൃദാസൻ അവിടെ അറേഞ്ച് ചെയ്തു. കർത്തൃദാസൻ പാസ്റ്റർ അലോഷ്യസ് തൻ കുടുംബമായി Tripura യ്ക്ക് വേണ്ടി വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ സ്ഥലത്തും കർത്താവിൻ്റെ ദാസന്മാർ, കർത്താവിൻ്റെ ദാസിമാർ കുടുംബമായി ഓരോ സ്ഥലത്തും കർത്താവിൻ്റെ വേലയിൽ വില കൊടുക്കുന്നുണ്ട്. അക്വിലാവിനെ പോലെ, പ്രിസ്കില്ലയെ പോലെ ഓരോ സ്ഥലത്തും ദൈവം അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നവർ, ആ സ്ഥലത്തിൻ്റെ, ആ സ്റ്റേറ്റിൻ്റെ ഉണർവിന് വേണ്ടി കർത്താവ് കണ്ടവർ, അവിടെ ചെന്ന് അവരെ കണ്ടുമുട്ടാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ഭാഗ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ വേലകളെ ഓർത്ത് ദൈവമക്കൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാലും. അതേ പ്രിയരെ, ഇത് ഉണർവിൻ്റെ നാളുകളാണ്.
ഈ Tripura-യിൽ ഒരു ഉണർവുണ്ടായാൽ പറ്റൂ. ആത്മീകമായിട്ട് വലിയ ചലനങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥലമാണ് ഞാൻ ഈ സഞ്ചരിച്ച സ്ഥലങ്ങളെല്ലാം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കേട്ടുകേൾവിയില്ലാത്തവരോ ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ അങ്ങനെ സ്വീകരിച്ചവരോ ആയിട്ട് അധികം ആൾക്കാരെ, അധികമെന്നല്ല ഒരാളെപ്പോലും കണ്ടുമുട്ടാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതൊരു ഖേദകരമായ അവസ്ഥയാണ്. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് എഫെസോസിൽ ചെന്ന് പോൾ ചോദിച്ചതിൻ്റെ വില എന്താണെന്ന് Tripura-യിൽ വന്നപ്പോൾ മനസ്സിലായി. കാര്യം ഒറ്റയാൾ, ഒരു സിംഗിൾ പേഴ്സൺ ഹോളി സ്പിരിറ്റിനെ സ്വീകരിച്ചത് കാണാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ കർത്തൃദാസൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. തൻ്റെ ലീഡർഷിപ്പിൽ ഒത്തിരി പേരെ തന്നെ പരിശുദ്ധാത്മാവിലേക്ക് ഗൈഡ് ചെയ്യുവാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ദേശത്തൊരു വലിയ ദൈവപ്രവൃത്തി പരിശുദ്ധാത്മാവ് ചെയ്യാനിടയായിത്തീരും. Praise the Lord. കർത്താവ് അത് ചെയ്യും. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവിൻ്റെ ശക്തി കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെട്ടേ മതിയാകുകയുള്ളൂ. Praise God. ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്ത് വിശ്വസിക്കുന്നോ ഞാൻ അത് തന്നെ ആത്മാവിൽ കൺഫസ് ചെയ്യുന്നു. Tripura-യിൽ ഒരു ചലനമുണ്ടാകും. അന്ന് അർത്തമീസിൻ്റെ മണ്ണിൽ എഫസോസിനെ ഇളക്കി മറിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പോളിൻ്റെ കാലത്ത് വെളിപ്പെട്ടെങ്കിൽ ഈ തലമുറയിൽ കർത്താവ് എന്നെയും നിങ്ങളെയാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ശക്തി അവങ്കിൽ നിന്ന് പുറപ്പെട്ടു എന്ന് ദൈവവചനത്തിൽ വായിക്കുന്നുവെങ്കിൽ ശക്തി നമ്മിൽ നിന്ന് പുറപ്പെടുന്നൊരു മേഖലയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഒരു കൂട്ടം ദൈവമക്കൾ ഇതിൻ്റെ അകത്ത് കൂടിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് ദൈവത്തെ ആരാധിക്കാൻ പോകുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കണം. ഇവിടെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇറങ്ങണം. ഏതാണ്ട് 19ഓളം ലാംഗ്വേജുകളുള്ള ഈ Tripura-യിൽ അന്യഭാഷകളിൽ ആരാധിക്കുന്ന ഒരു കൂട്ടം ജനം എഴുന്നേക്കണം. അതിനായി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വിക്ടോറിയസ് ലാംഗ്വേജ്, ഈ പ്രോഫറ്റിക് ലാംഗ്വേജ്, ഈ ഹെവൻലി ലാംഗ്വേജ്, അന്യഭാഷകളാൽ ജനം നിറയപ്പെടണം. അതിനുവേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കണം. അപ്പോസ്തലപ്രവൃത്തി 2:1 മുതൽ 4 വരെ Tripura-യിൽ റിപ്പീറ്റ് ചെയ്യണം. When the day of Pentecost was fully come, Pentecost നാൾ വന്നപ്പോൾ അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. അതേ യോവേൽ മുഖാന്തരം പറഞ്ഞ ദൂത് പത്രോസ് എടുത്തുദ്ധരിക്കുന്നുണ്ട്. മാംസമാന യാവരുടെ മേലും ഞാൻ എൻ്റെ ആവിയെ ഊറ്റുവേൻ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി Tripura-യെ മൂടാം. കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ പാസ്റ്റർ, ഞാൻ 2 വർഷം Tripura-യിൽ വർക്ക് ചെയ്തതാണ്. ആമേൻ. Tripura-യുടെ ഉണർവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവാണത് ചെയ്യുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നു Tripura-യിൽ ഒരു ഉണർവുണ്ടാകും. ആക്ച്വലി അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളത്തിൽ ഭയങ്കര സന്തോഷമുണ്ടായി. Tripura ഉണർവിലേക്ക് വന്നേ മതിയാകുകയുള്ളൂ. അതെ, Tripura മാത്രമല്ല, ഓൾ ഇന്ത്യ, വേൾഡ് വൈഡായി ഒരു വലിയ റിവൈവൽ നടക്കാൻ പോകുക. Praise the Lord. Hallelujah, hallelujah, hallelujah. കർത്താവ് അത് ചെയ്യുമെന്ന് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? നമ്മുടെ ദൈവമക്കളാണ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ആരാധനയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. ഒത്തിരി യങ്സ്റ്റേഴ്സിനെ ഞാൻ കണ്ടു, ഒത്തിരി ചെറുപ്പക്കാർ. പക്ഷെ ഇവരൊന്നും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചിട്ടില്ല. അവരൊക്കെ ഇന്ന് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവ് അതിനായി സഹായിക്കട്ടെ. ഫിലിപ്പിൻ്റെ കൈസരിയായിൽ വെച്ച് കർത്താവ് ഡിക്ലെയർ ചെയ്ത ഡിക്ലറേഷൻ മഷുറായി വില്ലേജിൽ നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. May God bless you all. Amen.